ചിക്കലൂർ ചാപ്പൽ പള്ളിയിൽ പരിശുദ്ധ യൽദോ മോർ ബസേലിയോസ് ചാപ്പലിൽ പരിശുദ്ധ ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാം ഓർമ്മ പെരുന്നാൾ ഒക്ടോബർ ഒന്ന്, രണ്ട് തീയതികളിൽ വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് ഫാദർ സിനു ചാക്കോ തെക്കേത്തോട്ടത്തിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃശൂർ ഭദ്രാധി തൃശൂർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ പിതാവ് ഡോക്ടർ കുര്യാക്കോസ് മോർ ക്ലീമീസ് മെത്രാപ്പൊലിത്ത മുഖ്യകാർമ്മികത്വം വഹിക്കും. പെരുന്നാളിനോടനുബന്ധിച്ച് വർണ്ണാഭമായ പ്രദക്ഷിണവും നടത്തും. പ്രദീപ് അമ്പാട്ട്, ഫിലിപ്പ് കുട്ടി, സ്നിജേഷ് ചെങ്ങനാമഠത്തിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പെരുന്നാളിന്റെ പ്രധാന ദിവസമായ ഒക്ടോബർ മാസം രണ്ടാം തീയതി വ്യാഴാഴ്ച രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിന് ചുണ്ടക്കുന്ന് പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിൽ സ്ഥാപിതമായിരിക്കുന്ന കുരിശുതൊട്ടിയിൽ നിന്നും തീർത്ഥയാത്ര ആരംഭിക്കും. ഒപ്പം രാവിലെ ഏഴ് മണിക്ക് വരദൂർ പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ നാമധേയത്തിലുള്ള കുരിശുതൊട്ടിയിൽ നിന്ന് തീർത്ഥയാത്ര ആരംഭിക്കും. തീർത്ഥയാത്രയ്ക്ക് സ്വീകരണവും തുടർന്ന് ആ, പിതാവിന്റെ ആ, മുഖ്യകാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും മധ്യസ്ഥ പ്രാർത്ഥനയും ആ, നേർച്ച ഭക്ഷണവും ആ, ക്രമീകരിക്കുന്നു.